സംസ്ഥാന പ്രസിഡന്റിനെതിരെ ബിജെപിയിൽ പടയൊരുക്കം. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ കമ്പനി സിഇഒയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പ്രധാന ആക്ഷേപം. ചുമതലയേറ്റ് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ ഭാരവാഹികളെ തീരുമാനിക്കാൻ കഴിയാത്തത് അഭിപ്രായ അനൈക്യം മൂലമാണ്.
കഴിഞ്ഞ മാർച്ച് 25-നാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റത്. 3 മാസമായിട്ടും ഭാരവാഹികളെ കണ്ടെത്താൻ സംസ്ഥാന നേതൃത്വത്തിന് ആയിട്ടില്ല. ഭാരവാഹികൾ ഇല്ലാതായതോടെ ദൈനംദിന പ്രവർത്തനങ്ങൾ താറുമാറായി. ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് പാർട്ടി ഓഫീസിലെ കോൾ സെന്റർ ജീവനക്കാരാണ്. ഇതാണ് നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കമ്പനി CEO പോലെയാണ് സംസ്ഥാന പ്രസിഡന്റ് പ്രവർത്തിക്കുന്നത്, അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് പാർട്ടിയിലെ പ്രബല വിഭാഗത്തിന്റെ നിലപാട്. സംസ്ഥാനത്തെ നേതാക്കളുടെ അഭിപ്രായം പരിഗണിക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റായി BJP കേന്ദ്ര നേതൃത്വം അവതരിപ്പിച്ചത്. കേരളത്തിൽ സംസ്ഥാന പ്രസിഡന്റ് മാറുന്നതിനൊപ്പം നേതൃമാറ്റമുണ്ടായ അസം, നാഗാലാൻഡ്, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലെല്ലാം പുതിയ ഭാരവാഹികളായിട്ടുണ്ട്. ബൂത്ത് പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയ നേതാക്കൾക്കെതിരെ മറ്റിടങ്ങളിൽ നടപടി വരെ എടുത്തു തുടങ്ങിയെങ്കിൽ കേരളത്തിൽ ഭാരവാഹികളെ കണ്ടെത്താൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് BJP. Booth പ്രവർത്തനം വീഴ്ച വരുത്തിയെന്ന് കാണിച്ച് ലക്ഷദ്വീപ് ജനറൽ സെക്രട്ടറി സിറാജ് കോയയ്ക്കാണ് കഴിഞ്ഞ ദിവസം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ബൂത്ത് തല പ്രവർത്തനങ്ങൾ സരൾ എന്ന മൊബൈൽ ആപ്പ് വഴിയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഭാരവാഹി പ്രഖ്യാപനം നടക്കാതായതോടെ ജില്ലാ നേതൃത്വങ്ങളും സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ ജീവനക്കാരുമാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജനങ്ങളുമായി ബന്ധമില്ലാത്തവരെ നേതൃത്വത്തിൽ കൊണ്ടുവന്നതിന്റെ ഫലമാണിപ്പോൾ അനുഭവിക്കുന്നതെന്ന് പാർട്ടി നേതാക്കൾ പറയുന്നു. ശരത് ഓങ്ങല്ലൂർ, kairali news, Thrissur.